ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വളരെ ചൂടാണ്, എല്ലാ സ്ഥലത്തും നല്ല ചൂടാണ്. മാർച്ച് പകുതിയായിട്ടുള്ളൂ, പക്ഷേ ഇപ്പോൾ തന്നെ നന്നായിട്ട് ചൂട് വന്നിട്ടുണ്ട്. പുറകുന്ന് പൂവൻകോഴി കൂവിയതാട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂട് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് കോഴികളിൽ ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ കണ്ടുവരുന്നത്. കോഴികളിലെ കുരിപ്പ്, കോഴി വസന്ത പോലുള്ള അസുഖങ്ങളൊക്കെ ഈ സമയത്താണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്താണ് എന്നുള്ളത് പലരും അന്വേഷിക്കുന്നൊരു സമയമാണ്. കൂടുതൽ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഞങ്ങൾ ഇവിടെ ഈ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിലും ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും അറിയായിരിക്കും, ഇത് പച്ചിലകളും മറ്റ് പച്ചമരുന്നുകളും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു മരുന്നാണ്, ഒരു കഷായമാണ് വെറ്റില കഷായം. അത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം കൂട്ടുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കഷായമാണ്. അപ്പോൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ശരിയായിട്ടുള്ള ഒരു രീതിയാണ് നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വെറ്റില കഷായം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മരുന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള അസുഖങ്ങളൊക്കെ കോഴികളിൽ വരാതെ നമുക്ക് തടയാനായിട്ട് പറ്റും. ഇപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് നമ്മളിത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറ്റില നിന്ന് തന്നെ തുടങ്ങാം. വെറ്റില ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വെറ്റില, പിന്നെ ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാം ചെറിയ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഒരു ഏകദേശം നൂറ് ഗ്രാം വരുന്ന രീതിയിൽ വെളുത്തുള്ളി, പിന്നെ ഇത് പേരയുടെ ഇലയാണ് കേട്ടോ. പേരയില ഏകദേശം ഒരു പത്തെണ്ണം, അതുപോലെ തന്നെ ഒരു പത്ത് ആടലോടകത്തിൻ്റെ ഇല. ഇത് ചെറിയ ആടലോടകമാണ് കേട്ടോ. നമ്മൾ രണ്ട് ടൈപ്പ് ആടലോടകമുണ്ട്, അതിൽ ചെറിയ ആടലോടകത്തിൻ്റെ ഇലയാണ്. പിന്നെ ഇത് ഇഞ്ചി ചെറിയ കഷ്ണം, അതേ അളവിൽ തന്നെ മഞ്ഞൾ, പച്ചമഞ്ഞളാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ഏകദേശം ഒരു നമ്മളൊരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള പനിക്കൂർക്ക. അതുപോലെ തന്നെ കുറച്ച് തുളസിയില, അതും ഒരു പിടി തുളസിയില എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഉള്ളത് ഇത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പില, കയ്പം വേപ്പില എന്നൊക്കെ പറയുന്ന ആ ഇലയാണ്, അതും ഒരു പിടി. പിന്നെ നമ്മളെ കുരുമുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ പച്ചക്കുരുമുളകാണ് എടുത്തിരിക്കുന്നത്, നന്നായിട്ട് മൂത്ത പച്ചക്കുരുമുളകാണ്. ഇനി നിങ്ങളടുത്ത് ഉണങ്ങിയ കുരുമുളകുണ്ട്, അത് വേണമെങ്കിൽ എടുക്കാം. ഏകദേശം ഒരു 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 അരപ്പിടി, അതായത് ഒരു പത്ത് നാൽപ്പതെണ്ണം ഒക്കെ വരുന്ന രീതിയിൽ കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്. നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നതിന് മുമ്പ് ഈ കാണുന്ന ഇലകളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ദേ ഇലകളുടെ അടിയിലൊക്കെ ഇതാണ്ടോ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇതാണ്ടോ ഈ ഇലയുടെ ഉള്ളിലൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് ദേ ഇതുപോലൊരു കല്ലുണ്ടെങ്കിൽ ഇതിലിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. എല്ലാം ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് ചതയ്ക്കാം, ഇനി സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് ചതയ്ക്കാം. എല്ലാം ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. പലരും ഇതിൻ്റെ ഈ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എഫക്റ്റ് ചെയ്യുക നമ്മുടെ ചതച്ചെടുത്തിട്ട്, അതായത് ഈ കല്ലിലിട്ട് ചതച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നും കൂടെ എഫക്റ്റ് ആവുക. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കല്ലിന് വേണമെന്നില്ല. അപ്പോൾ നിങ്ങളടുത്ത് അമ്മി, ഇതുപോലെ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിലിട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നത് വിറകടുപ്പിൽ കൽച്ചട്ടിയിലാണ് കേട്ടോ. ഏകദേശം രണ്ട് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ലിറ്ററിൻ്റെ കുപ്പിയിൽ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ അളവെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഒരു ലിറ്റർ ഒഴിച്ചു, ഇനി ഒരു ലിറ്റർ കൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വെള്ളത്തിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഈ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി തിളച്ച് കുറുകി വരണം കേട്ടോ. അപ്പോൾ അതുവരെ തീ കത്തിച്ച് കൊടുക്കണം. ഏകദേശം ഒരു ഒരു മണിക്കൂറൊക്കെ എടുക്കുമായിരിക്കും ഇത് തിളച്ച് കുറുകി വരാനായിട്ട്. നമ്മൾ കൽച്ചട്ടി ഇതിന് ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് മുതലേയുള്ള ആളുകൾ തന്നെ കൽച്ചട്ടിയിലാണ് ഇങ്ങനത്തെ കഷായം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഒന്നും കൂടെ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കൽച്ചട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കാന്ന് വെച്ചാൽ ഏകദേശം ഒരു ലിറ്റർ ആവുന്നത് വരെ ഇതിനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളമായി. ഇത് ഈ പതഞ്ഞ് പൊന്തിയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും മുകളിലേക്ക് വന്ന് നിൽക്കുന്ന കാണുന്നത്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നമ്മൾ വെള്ളം ഒഴിച്ചതിൻ്റെ ഒരു പകുതിയോളമൊക്കെ ആവും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കാണിച്ചു തരാം. ആ മുകളിലേക്ക് പത വന്നതുകൊണ്ടാണ് അതിങ്ങനെ മുകളിലേക്ക് നിൽക്കുന്നതാണ്. അതൊന്ന് ഇളക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എത്ര കണ്ടോ, അത്രയും വറ്റിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു ലിറ്ററൊക്കെ വെള്ളം ഒഴിച്ചപ്പോൾ ഉണ്ടായിരുന്ന അളവിലേക്ക് കുറച്ചും കൂടെ താഴ്ന്നാലെത്തും. അപ്പോൾ നമ്മൾ അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലിറ്ററോളം ആയിക്കഴിഞ്ഞാൽ നമ്മൾ നിർത്തും കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ അളവിന് കുറുകി വരും. നമ്മളിത് ഈ അടുപ്പിൽ നിന്ന് വാങ്ങിച്ചത് അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ അടുപ്പിൽ തീ കത്തിക്കാത്ത അടുപ്പാണ്. അപ്പോൾ അവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഞാൻ കൽച്ചട്ടിയിൽ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിപ്പോൾ വാങ്ങി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണാം അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള പൊട്ടി നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ ചൂട് കൽച്ചട്ടിയിൽ ചൂടിങ്ങനെ നിൽക്കും. അപ്പോൾ ഒന്നും കൂടെ കുറുകാനായിട്ട് സഹായിക്കുക, അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും കുറച്ച് സമയം എടുക്കും ഇതൊന്ന് ആറി വരാനായിട്ട്. ഇപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളമായി നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ വല്ല അരിപ്പയോ ഒക്കെ വെച്ച് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മളിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് തുണി വെച്ചാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട്. ഇത് നമുക്ക് കോഴികൾക്ക് തിന്നാനായിട്ടൊക്കെ കൊടുക്കാം കേട്ടോ. തീറ്റയുടെ കൂടെയൊക്കെ ഇട്ട് കൊടുക്കുക, അവർ തിന്നുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്. ഇതെന്തായാലും ഇപ്പോൾ ഞാൻ കോഴികൾക്ക് കൊണ്ടിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുള്ള നമ്മുടെ കഷായം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു കളറ് വരിക എന്ന് പറയുന്നത് കേട്ടോ. നമുക്കിതെന്തായാലും ഒരു കുപ്പിയിലെടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. എത്ര ഉണ്ട് നോക്കാം. അതിന് മുമ്പ് നമുക്ക് എത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്ത ഈ കഷായം നമ്മുടെ ഈ ഒരു ലിറ്റർ കുപ്പിയിലേക്ക് തന്നെ ഉണ്ട്. ഇതിലാണ് നമ്മൾ വെള്ളം എടുത്തത്, രണ്ട് ലിറ്റർ വെള്ളമാണ് എടുത്തത്. നമുക്കിത് കുറുകി വന്നിട്ട് എത്ര കിട്ടുന്നുണ്ട് നോക്കാം. ഇതിനകത്തേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ അത്, കഷായത്തിന് നല്ല സ്മെല്ലാണ് വരുന്നത്. ഇതിപ്പോൾ അതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇതേപോലെ തിളയ്ക്കുമ്പോഴും ഇതേപോലെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലായിരുന്നു. ഏകദേശം നമ്മുടെ അളവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അളവ് ഏകദേശം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ലിറ്ററിന് കുറച്ച് കുറവാണ്, അപ്പോൾ ഒന്നും കൂടെ കുറുകിയിട്ടുണ്ടെന്നേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ കോഴികൾക്ക് കൊടുക്കുന്ന അളവ് എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്കൊരു പതിനഞ്ചോ ഇരുപതോ എം എൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റ് അളവ് തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല, കുറച്ച് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് കുറച്ച് അളവ് കൂടിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ കണ്ടോ ഒരു ഒരു ലിറ്റർ മുഴുവൻ കിട്ടിയിട്ടില്ല, അപ്പോൾ കുറച്ചധികം കുറുകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പത്ത് ടു പതിനഞ്ച് എം എല്ലിനുള്ളിൽ കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പച്ചമരുന്ന് കൂട്ടെടുക്കുമ്പോൾ അതിൽ ഒരു ഐറ്റം കുറച്ച് കൂടിയാലോ അല്ലെങ്കിൽ വേറൊരു ഐറ്റം കുറച്ച് കുറഞ്ഞാലോ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം പച്ചമരുന്നിന് അങ്ങനെ കൂടുതലായിക്കഴിഞ്ഞാൽ ദോഷഫലങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഡെയിലി കൊടുക്കാം, ഒന്നിടവിട്ടിട്ട് കൊടുക്കാം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അങ്ങനെയായിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഡെയിലി കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, കോഴികൾക്ക് അത്രയും രോഗപ്രതിരോധ ശേഷി കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കോഴി കർഷകരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.